നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്താണ് ഈ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ്? ഏതൊക്കെ തരത്തിലുള്ള കുറ്റമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും? നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതനുസരിച്ച് കൊണ്ട് യു എ പി അടക്കം ചുമത്താൻ കഴിയുന്ന വലിയ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഇതിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണെങ്കിൽ ഇതിലൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട്, ഗുരുതരമായ ക്രമക്കേടാണെന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. അത് തെളിവ് സഹിതം പുറത്തു വരികയാണെങ്കിൽ, മണി ലോണ്ടറിംഗ് അടക്കം തെളിയിക്കപ്പെടുകയാണെങ്കിൽ ഇ ഡിക്കടക്കം ഇതിൽ അന്വേഷിക്കാൻ സാധിക്കും. സി ബി ഐക്ക് സ്വമേധയാ തന്നെ കേസെടുത്ത് ഇതേക്കുറിച്ച് അന്വേഷിക്കാനും കഴിയും. ഇനി യു എ പി എ വകുപ്പ് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് പരിശോധിക്കേണ്ടതും അത് അന്വേഷിക്കേണ്ടതും എൻ ഐ എ സംഘം തന്നെയാണ്. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവകരമായ വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിനൊക്കെ തുടക്കമെന്ന് പറയുന്നത് കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണ്. സി എം ആർ എൽ എക്സാലോജിക്ക് കരാറിൽ S F I O അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ അടുത്തായി veena vijayan കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതും ഇന്നലെയായിരുന്നു ആ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതും ഇന്ന് വിശദമായ വിധിയുടെ പകർപ്പും പുറത്തു വന്നിരിക്കുന്നു. S F I O അന്വേഷണം തടയില്ല എന്ന് കോടതി തുറന്നു പറഞ്ഞിരിക്കുന്നു. ധൈര്യമായി തന്നെ അന്വേഷണം നടത്താൻ അന്വേഷണ സംഘത്തോട് കൃത്യമായി തന്നെ സഹകരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അതിൽ ഒരു തരത്തിലുള്ള ലാഘവവും കാട്ടാൻ പാടുള്ളതല്ല. S F I O ആവശ്യപ്പെടുന്ന രേഖകൾ എക്സാലോജിക്ക് നൽകണമെന്ന താക്കീതും ഈ ഘട്ടത്തിൽ കർണാടക ഹൈക്കോടതി നൽകുകയാണ്. സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് അനധികൃതമായ ഒരു പണമിടപാട് നടന്നു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് S F I O സംഘം അന്വേഷണം ആരംഭിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മൂന്ന് ഏജൻസികളാണ് ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത്. ആദ്യമെന്ന് പറയട്ടെ, ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് നിരീക്ഷണം, തൊട്ടു പിന്നാലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ കൃത്യമായ കണ്ടെത്തൽ, ഏറ്റവും ഒടുവിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും. തെളിവ് നിരത്തിയാണ് ഈ അന്വേഷണം നടത്തുന്നത്. അത് കോടതിയിലും എസ് എഫ് ഐ ഒക്ക് വാദിച്ച് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറിച്ചല്ല എന്ന് തെളിയിക്കാൻ എന്താണ് വീണയുടെ കയ്യിലുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിലുള്ള ചോദ്യം. പ്രധാനമായും ചോദിക്കാനുള്ളത് മൂന്ന് ചോദ്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത്, സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറുമെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു ആർ ഒ സിയുടേതായി പുറത്തു വന്നത്. അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനും എന്തിനാണ് ശ്രമിക്കുന്നത്? അല്ല എന്നാണെങ്കിൽ അതിനുള്ള തെളിവ് നിരത്തേണ്ടത് വീണ വിജയനോ അല്ലെങ്കിൽ എക്സാലോജിക്കോ ആണ്. രണ്ടാമതായി ചോദിക്കേണ്ടത്, ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിയാതിരുന്നതുകൊണ്ടാണ് S F I O അന്വേഷണത്തിലേക്ക് കടന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്? കൃത്യമായി സഹകരിക്കുന്നില്ല എന്ന് അവർ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വിശദമായ വിവരങ്ങൾ, രേഖകൾ ആവശ്യപ്പെട്ടപ്പോഴാണ് കോടതിയിലേക്ക് പാഞ്ഞെടുത്തത്. ഒന്നും രണ്ടുമല്ല മൂന്ന് ഹർജികളാണ് സമർപ്പിച്ചത്. ഒന്നും രണ്ടുമല്ല ലക്ഷങ്ങളാണ് ഇതിനായി ചിലവഴിച്ചത്. ഇനി അടുത്തതായി ചോദിക്കേണ്ടത് ഏറ്റവും ഗൗരവകരമായ ഒരു വിഷയം, കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയെങ്കിൽ അത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്തഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത്? എന്തിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ആ പണം നൽകിയിട്ടുള്ളത്? ചെയ്യാത്ത സേവനത്തിന് പണം നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റെന്തെങ്കിലും സേവനങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. നിയമപരമായും അല്ലാതെയും ഒക്കെ തന്നെ പലതരത്തിലുള്ള വഴിവിട്ട സഹായങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. ഇതിനായിരിക്കുമോ ഈ പണം നൽകിയത്? ഇത് കണ്ടെത്തേണ്ടതും അന്വേഷണ ഏജൻസികൾ തന്നെയാണ്. അതിനുള്ള അന്വേഷണം നടക്കുമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഇനി പല വാദങ്ങൾ കോടതിയിലുണ്ടായിരിക്കുന്നു. ചട്ടമനുസരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് കമ്പനികാര്യ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പത്ത് പ്രകാരം ആർ ഒ സി അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് പൂർണ്ണമായി veena vijayan സഹകരിച്ചുവെന്നാണ് അവർക്ക് വേണ്ടി എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അരവിന്ദ് ദത്തറും കോടതിയിൽ പറഞ്ഞത്. എന്നിട്ടും അതേ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം S F I O അന്വേഷണം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനം എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർത്തിയത്. അതിൽ വ്യക്തതയില്ലെന്നും ഇത് നിയമപരമല്ലെന്നുമാണ് ദത്തർ വാദിച്ചത്. പക്ഷേ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയും മുന്നോട്ട് വന്നിരിക്കുന്നത്.